NDA വിടണമെന്ന BDJS പ്രമേയം. കോട്ടയത്ത് ചേർന്ന ക്യാമ്പിൽ പ്രമേയം പാസാക്കി. NDAയിൽ കടുത്ത അവഗണന നേരിടുന്നുവെന്ന് പ്രമേയം. കഴിഞ്ഞ 9 വർഷമായി ഒരു പരിഗണനയും ലഭിച്ചിട്ടില്ല. അർഹമായ സ്ഥാനമാനങ്ങൾ നൽകിയില്ലെന്നും പ്രമേയം. ജോസി ബാബു വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ജോസി, ഈ അർഹമായ പരിഗണന ലഭിച്ചില്ലെന്ന അടിസ്ഥാനത്തിലാണോ പ്രമേയം?
അനീഷ, NDA വിടണമെന്ന BDJSന്റെ ആവശ്യം കുറച്ചു നാളായി രാഷ്ട്രീയ അന്തരീക്ഷത്തിലുണ്ട്. ഇതിന് ചൂടുപിടിച്ചാണ് കോട്ടയത്ത് ചേർന്ന ജില്ലാ ക്യാമ്പിൽ ഇത്തരത്തിലൊരു പ്രമേയം പാസാക്കിയിരിക്കുന്നത്. ജില്ലാ നേതൃത്വം ഏകകണ്ഠേനയാണ് NDA വിടണമെന്നുള്ള ആവശ്യമുള്ള പ്രമേയം പാസാക്കിയിരിക്കുന്നത്. കടുത്ത അവഗണനയാണ് കഴിഞ്ഞ ദീർഘകാലമായി നേരിട്ടത്. സ്ഥാനമാനങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. ഇത്തരത്തിലുള്ള ഈ നടപടി ഇനി വെച്ചുപൊറുപ്പിക്കാൻ സാധിക്കില്ല. NDA വിടണം. തുടർ ചർച്ചകൾക്കായി സംസ്ഥാന നേതൃത്വത്തിനെ ചുമതലപ്പെടുത്തിയാണ് ഈ പ്രമേയം അവസാനിക്കുന്നത്. എന്തായാലും തുഷാർ വെള്ളാപ്പള്ളി പങ്കെടുത്ത ജില്ലാ നേതൃ ക്യാമ്പിലാണ് ഇത്തരത്തിലൊരു പ്രമേയം പാസാക്കിയത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. കൂടാതെ ഒട്ടേറെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ ചർച്ചകളും ഈ ക്യാമ്പിൽ ഉയർന്നു വന്നു. BJP ചേർത്ത് നിർത്തിയില്ല. പ്രത്യേകിച്ച് BDJS തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ തുഷാർ വെള്ളാപ്പള്ളിക്ക് അർഹമായ ഒരു പരിഗണനയോ ഒരു പിന്തുണയോ BJPയുടെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല എന്നും ക്യാമ്പിൽ വിമർശനം ഉയർന്നിരുന്നു. അനീഷ.
ശരി.